രണ്ടായിരത്തി ഇരുപത് മുതൽ ഗുസ്തിയിൽ ഇന്ത്യക്ക് ഒളിമ്പിക് മെഡൽ പ്രതീക്ഷ വേണ്ട. രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സ് മുതൽ ഗുസ്തിയടക്കം ഇരുപത്തിയാറ് ഇനങ്ങൾ നീക്കാനാണ് സ്വിറ്റ്സർലൻഡിൽ ചേർന്ന രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിർവാഹക സമിതി തീരുമാനിച്ചത്. ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ ഇന്ത്യക്ക് നാല് മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ഫ്രീ സ്റ്റൈലിൽ പതിനൊന്നും ഗ്രീക്കോ റോമൻ സ്റ്റൈലിൽ ഏഴും മെഡലുകൾ ലണ്ടൻ ഒളിമ്പിക്സിൽ നൽകിയിരുന്നു. ഗുസ്തി ഇനി ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്താൻ രാജ്യാന്തര ഗുസ്തി അസോസിയേഷൻ I O സിക്ക് അപേക്ഷ നൽകണം. I O C തീരുമാനം തനിക്ക് വലിയ ആഘാതമായെന്ന് ലണ്ടൻ ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ വെള്ളി നേടിയ സുശീൽ കുമാർ പറഞ്ഞു.
बिल्कुल बड़ा सभी को एक झटका लगेगा इस बात का। और जो एक खिलाड़ी, सबसे बड़ी बात है, खिलाड़ी जो मेहनत करता है किसी चीज को टारगेट में करके, और ऐसा उसे मालूम होता है कि आप वहां खेलेंगे ही नहीं, तो बहुत अजीब सा लगता है। मगर मैं तो आपके माध्यम से भी कहूंगा कि नहीं, ऐसा नहीं होना चाहिए, क्योंकि अब हमारा जो स्तर है रेसलिंग का बहुत ही वर्ल्ड में हम टच करने लगे हैं लोगों को।
ഒഴിവാക്കുന്ന ഇരുപത്തിയാറ് ഇനങ്ങൾക്ക് പകരം ഏതൊക്കെ ഇനങ്ങൾ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് മെയ്യിൽ റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ചേരുന്ന രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിർവാഹക സമിതി തീരുമാനമെടുക്കും. സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ എന്നിവയെ രണ്ടായിരത്തി അഞ്ചിൽ I O C ഒളിമ്പിക്സിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ജനപ്രീതി, പങ്കാളിത്തം, ടെലിവിഷൻ റേറ്റിംഗ്, ടിക്കറ്റ് വിൽപ്പന, മരുന്നടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവ പരിശോധിച്ച ശേഷമാണ് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിർവാഹക സമിതി ഗുസ്തിയെ ഒഴിവാക്കാൻ തീരുമാനമെടുത്തത്. Indiavision, New Delhi.